നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന, ഭാരതത്തെ ഒരു പുതിയ ദിശയിലേക്ക് കൈപിടിച്ച് നയിച്ച മഹാനായ ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. രാജ്യം ഏഴ് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് രാജ്യത്തെ ഔദ്യോഗികമായ ആഘോഷങ്ങളെല്ലാം മാറ്റിവെക്കേണ്ടതുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇന്നലെ എറണാകുളത്തെ കലൂർ സ്റ്റേഡിയത്തിൽ ഇത്രയും വലിയൊരു മെഗാ ഈവന്റ് നടന്നത് എന്നതിനാദ്യം ഉത്തരം പറയേണ്ടത് ജില്ലാ കളക്ടറാണ്. ഇവിടെ വേണം ഈ ദുരന്തത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിക്കാൻ. രാജ്യം ഔദ്യോഗികമായി ദുഃഖാചരണം പ്രഖ്യാപിച്ചപ്പോൾ സംസ്ഥാനത്തെ മന്ത്രിമാരും മൻമോഹൻ സിംഗിന്റെ പാർട്ടിക്കാരായ എം എൽ എമാരും എം പിമാരും ഒക്കെ പങ്കെടുത്ത ഒരു അത്യാഘോഷം എങ്ങനെ നടന്നു, എങ്ങനെ അതിനനുമതി കൊടുത്തു? അവിടെ തന്നെയല്ലേ ആരംഭിക്കേണ്ടത്? ഇതേക്കുറിച്ച് രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ എഴുതിയ പോസ്റ്റോടുകൂടി ഈ വീഡിയോ ആരംഭിക്കാം. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് രാജ്യം രണ്ടു ദിവസത്തെ ദുഃഖാചരണം ആചരിക്കവേ സാംസ്കാരിക മന്ത്രി അടക്കം പങ്കെടുക്കുന്ന ഒരു നൃത്ത സംഗീത പരിപാടി എങ്ങനെ കലൂർ സ്റ്റേഡിയത്തിൽ നടന്നു എന്നാണ് ആദ്യം ചോദിക്കേണ്ടത്. സർക്കാരും ജില്ലാ ഭരണകൂടവും എന്തിനെ ഈ അനുമതി നൽകി? മന്ത്രി സജി ചെറിയാന് സംസ്കാരം എന്നതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ലേ? രാജ്യം ദുഃഖാചരണം നടത്തുമ്പോൾ വന്നിരുന്ന് നൃത്തം ആസ്വദിക്കാൻ ഒരു ചളുപ്പുമില്ലേ? ഇനി ഇരുപതടിയിലേറെ ഉയരത്തിൽ കെട്ടി ഉയർത്തിയ താൽക്കാലിക സ്റ്റേജിലേക്ക് കൈവരിയില്ലാത്ത കോവണിയാണോ ഉണ്ടാക്കേണ്ടത്? സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് ഒരു പുങ്കുവൻ പറയുന്നത് കേട്ടു. സുരക്ഷ കൂടിയിട്ടാണോ പിന്നെ ശ്രീമതി uma thomas തലയും തല്ലി താഴെ വീണത്? സുരക്ഷ എന്നൊരു സാധനം വെറും റിബൺ കൊണ്ട് കെട്ടിയുണ്ടാക്കാൻ ആവില്ലെന്ന് ആ മരങ്ങോടനോട് ആരേലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. യൂണിഫോം ഇട്ടുകൊണ്ട് ഇറങ്ങിയേക്കുന്നു. എന്തൊരു നാടാണിത്! ലോകത്ത് വേറെ എവിടെയെങ്കിലുമാണെങ്കിൽ ഇതൊക്കെ നടക്കുമോ? എന്നിട്ട് നമ്മൾ നമ്പർ വൺ അത്രേ. സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്, അതേക്കുറിച്ച് പഠിക്കേണ്ടതാണ്. സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് സംഘാടകർക്കെതിരെയും അല്ലെങ്കിൽ സ്റ്റേജ് നിർമ്മിച്ചവർക്കെതിരെ മാത്രം കേസെടുത്താൽ പോരാ. ഇതിന് അനുമതി കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാരൊക്കെയാണോ ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഉത്തരവാദികളാണ്. ഒന്ന്, ഒരു ജില്ലാ കളക്ടർ ചട്ടം നോക്കിയാണ് അനുമതി കൊടുക്കേണ്ടത്. ഇത്രയധികം ആളുകൾ എത്തുന്ന ഒരു ചടങ്ങിൽ അനുമതി കൊടുക്കുമ്പോൾ അതിന് നിയമപരമായ സാധ്യതയുണ്ടോ എന്ന് നോക്കണം. രാജ്യം ദുഃഖാചരണം പ്രഖ്യാപിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആഘോഷം നടത്താൻ പാടില്ലായിരുന്നു. നേരത്തെ നിശ്ചയിച്ചതാണെങ്കിൽ തീയതി മാറ്റണമായിരുന്നു. അവിടെ കളക്ടർക്ക് വീഴ്ചയുണ്ട്. അതുപോലെ തന്നെ സുരക്ഷാ സൗകര്യങ്ങൾ എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഫയർഫോഴ്സും പോലീസും നഗരസഭയും അടക്കമുള്ളവർ ഉത്തരവാദികളാണ്. അവരെയും പ്രതി ചേർക്കണം. പോലീസിന്റെ എഫ് I ആറിൽ എണ്ണി എണ്ണി പറയുന്ന വീഴ്ചകൾ വിചിത്രമാണ്. ഒന്നവർ പറയുന്നു, സ്റ്റേജ് നിർമ്മിച്ചത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പരിഗണിക്കാതെയാണ്.
സ്റ്റേജ് നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കാൻ സീറ്റിട്ടതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ഇടയുണ്ടായിരുന്നില്ല. സ്റ്റേജിൽ ആരെങ്കിലും തെന്നി വീണാൽ താഴേക്ക് പോകാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. മാത്രമല്ല അവിടെയൊക്കെ ധാരാളം പൊത്തുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ uma thomas താഴേക്ക് പോയത്. ആരതിലേ പോയാലും, അത് uma thomas എന്നല്ല, ഏത് വി ഐ പി അവിടെ ചെന്നാലും ഉരുണ്ടു വീഴാനുള്ള സാധ്യത, വീണാൽ പതിനഞ്ചടി താഴേക്ക് പോയി തല പൊട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതുപോലും പരിശോധിച്ചില്ല. ഇത്യാദി വീഴ്ചകളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതൊന്നും പരിശോധിക്കാൻ ആർക്കും ഉത്തരവാദിത്വമില്ലായിരുന്നോ? പ്രത്യേകിച്ച് വി ഐ പികൾ വരുന്നിടത്ത് ഇല്ലായിരുന്നോ എന്ന ചോദ്യത്തിന് കൂടി ഉത്തരം നൽകേണ്ടതുണ്ട്. വലിയ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനേക്കാൾ ഗുരുതരമായത് ഈ അപകട സ്ഥലത്ത് ആംബുലൻസോ അല്ലെങ്കിൽ ആംബുലൻസിന് ആവശ്യമായ സ്ട്രെച്ചറോ പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ്. നമ്മൾ ഇതേക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു പോയി. എന്നെ വേദനിപ്പിച്ചത് അതൊന്നുമല്ല. പതിനഞ്ചടി താഴേക്ക് uma thomas വീഴുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാനും ഹൈബി ഈഡൻ എം പിയും ഒക്കെ. ഹൈബി ഈഡൻ എം പി കോൺഗ്രസ്സുകാരനാണ്, സജി ചെറിയാൻ സി പി എമ്മുകാരനാണ്. അവരുടെ കൺമുമ്പിൽ വെച്ചാണ് താഴേക്ക് വീണത്. പതിനഞ്ചടി ഉയരത്തിൽ താഴേക്ക് വീഴുകയാണ്. ഗുരുതരമായ പരിക്കേൽക്കുമെന്നും ജീവൻ പോലും അപകടത്തിലാവുമെന്നുമുള്ള ഫ്ലാഷ് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കാരണം പതിനഞ്ചടി ഉയരത്തിൽ നിന്നും uma thomasിനെ പോലെ അത്യാവശ്യം തടിയുള്ള ഒരു സ്ത്രീ നിലത്ത് വീണാൽ തീർച്ചയായും അതീവ ഗുരുതരാവസ്ഥ ഉണ്ടാവും. അപ്പോൾ എന്താണ് സംഭവിക്കേണ്ടത്? ഈ ചടങ്ങ് തന്നെ മാറ്റിവെക്കേണ്ടതാണ്. പിന്നെ പോട്ടെ, കഴിഞ്ഞ കുറെ കാലത്ത് അധ്വാനത്തിന്റെ ഫലമാണ് ഈ ഒരു ദുരന്തത്തിന്റെ പേരിൽ മാറ്റിവെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ചടങ്ങിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമായിരുന്നു. ഒന്ന്, അതുണ്ടായില്ല. അപ്പോഴും പാട്ട് തുടരുകയാണ്. അവിടുത്തെ ഓളവും പാട്ടും ബഹളവും ഒക്കെ തുടരുകയാണ്. അതുപോലും നിർത്തിവെച്ചില്ല. ഈ പറയുന്ന ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയുള്ള നൃത്ത പരിപാടി പിന്നീട് നടത്തിയാൽ പോലും അതിന് ന്യായീകരണം ഉണ്ടാവും. പക്ഷെ പാട്ടും മേളവും തുടർന്നു, നൃത്തം തുടർന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയത് അതൊന്നുമല്ല. പിന്നീട് ഞാൻ കാണുന്നു ഉദ്ഘാടനം ചെയ്യുന്ന എം പിയുടെയും മന്ത്രിയുടെയും ചിത്രങ്ങൾ. ഞാൻ ഞെട്ടിപ്പോയി. പരിപാടി നടക്കാതിരിക്കാൻ നിവൃത്തിയില്ല, നടക്കട്ടെ. പക്ഷേ ഈ മന്ത്രിയും എം എൽ എയും എന്തിനവിടെ ഇരുന്നു? ഈ ഒരു സഹപ്രവർത്തകയ്ക്ക് ഇങ്ങനൊരു ദുരന്തമുണ്ടായപ്പോൾ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഓടിപ്പോവേണ്ടതല്ലേ? പിന്നെ അവർ മാറ്റിവെക്കേണ്ട സമയം മുഴുവൻ അതിനുവേണ്ടിയല്ലേ? പക്ഷെ സജി ചെറിയാനും ഹൈബി ഈഡനും അവിടെ തുടർന്നു എന്ന് തന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. അവർ ഉദ്ഘാടനം ചെയ്തില്ലേ പരിപാടി നടക്കില്ലേ? ഉദ്ഘാടനം ചെയ്യാൻ എത്തി, ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല. അവരപ്പോൾ തന്നെ പോകണമായിരുന്നു. ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ നമ്മളാരും കണ്ടില്ലല്ലോ. ആ രക്ഷാപ്രവർത്തനം എടുത്തുകൊണ്ട് പോകുന്ന, വലിച്ചു വാരി കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടല്ലോ. പാവപ്പെട്ട മനുഷ്യർ ഓടി വന്ന് രക്ഷിക്കാൻ ശ്രമിച്ചു. അവർക്കറിയില്ല പ്രോട്ടോകോൾ. എന്നൊരു മന്ത്രിക്കും എം പിക്കും അറിയാമല്ലോ ഒരാളുടെ ജീവൻ രക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന്. അവരപ്പോൾ തന്നെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കണ്ടായിരുന്നോ? അവർ വേണ്ടായിരുന്നു ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാൻ? അവർ അവിടെ നിന്നു, ഈ പാട്ടും നൃത്തവും ഒക്കെ ആസ്വദിച്ചു, അവർ ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞ വളരെ സങ്കടകരമായ സാഹചര്യമാണ്. ഒരു സഹപ്രവർത്തകയ്ക്ക് ഇത്രയും വലിയ ദുരന്തം പറ്റിയപ്പോഴും അതിന്റെ ഭാഗമാവാതെ ആ മന്ത്രിയും എം പിയും അവിടെ തുടർന്നു എന്നത് ഞെട്ടിച്ചു കളഞ്ഞ അക്ഷരാർത്ഥത്തിൽ.
ഞാൻ വളരെ സങ്കടത്തോടെയും വേദനയോടെയാണ്. ഒരു വശത്ത് ജീവന് വേണ്ടി പിടയ്ക്കുകയാണ് uma thomas എന്ന് പറയുന്ന ഒരു വനിതാ നേതാവ്. ഈ uma thomas ഹൈബി ഈഡനും സജി ചെറിയാനും ഒപ്പം ഇരിക്കേണ്ട ആളാണ്. അവർ ജീവന് വേണ്ടി നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹൈബി ഈഡനും സജി ചെറിയാനും അവിടെ ഇരിക്കാൻ പാടില്ല. ചടങ്ങ് നടക്കുകയോ ഇല്ലാതിരിക്കുകയോ ചെയ്തു. ഉദ്ഘാടനമില്ലെങ്കിൽ ചടങ്ങ് പൊളിഞ്ഞു പോകത്തൊന്നുമില്ലല്ലോ. ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാന്റെ ശബ്ദം കേട്ടാലേ, ഹൈബി ഈഡന്റെ മോന്തായം കണ്ടാലേ അവിടെ വന്നിരിക്കുന്ന ആളുകൾക്ക് തൃപ്തി വരികയുള്ളൂ. അല്ല, നിരാശാജനകമാണ്. ഒന്ന്, ഇങ്ങനെ ദുഃഖാചരണം നടക്കുമ്പോൾ ഈ പരിപാടി നടന്നു എന്ന് പറയുന്നത് ഖേദകരമാണ്. രണ്ട്, ഈ മന്ത്രിയും എം പിയും അവരുടെ സഹപ്രവർത്തക ജീവന് വേണ്ടി പിടയുമ്പോൾ ഈ ഉദ്ഘാടനത്തിൽ തുടർന്നു എന്ന് പറയുന്നത് സങ്കടകരമാണ്. വാട്സാപ്പിലൂടെ കിട്ടിയ ഒരു കുറിപ്പ് അതുകൂടി വായിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. വളരെ പ്രസക്തമായ ചില കാര്യങ്ങളാണ്. കലൂർ സ്റ്റേഡിയത്തിൽ uma thomas mla എക്ക് സംഭവിച്ച അപകടം ഞെട്ടിക്കുന്നതാണ്. കാര്യങ്ങൾ ചാനലിൽ കാണുമ്പോൾ താഴെ പറയുന്ന വിഷയങ്ങളാണ് എനിക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഒന്ന്, മലയാളികൾക്ക് ഏതോ കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു മ്യൂട്ടേഷൻ തകരാറാണ് ഗിന്നസ് റെക്കോർഡ്. ഒരു ഗിന്നസ് റെക്കോർഡ് നേടാൻ എന്തൊക്കെ ഭ്രാന്തും വിഡ്ഢിത്തങ്ങളും കോപ്രായങ്ങളുമാണ് മലയാളി തള്ളുമാമന്മാർ കാണിച്ചു കൂട്ടുന്നത്. എന്താണ് ഈ ഗിന്നസ് റെക്കോർഡ് കൊണ്ടുള്ള പ്രയോജനം? ആയിരം പേരുടെ ഡാൻസ്, പതിനായിരം പേരുടെ ക്രിസ്മസ് അപ്പൂപ്പൻ, ലക്ഷം പേരുടെ തിരുവാതിര, മണ്ണാങ്കട്ട. ഈ സമയത്തിന് മനുഷ്യന് പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യം ചെയ്തുകൂടെ? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഈ ഗിന്നസ് ബുക്ക് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ജോലി കിട്ടുമോ? അല്ലെങ്കിൽ ഈ ഗിന്നസ് ബുക്ക് എന്തെങ്കിലും സർക്കാരിന്റെ ഔദ്യോഗിക അംഗീകാരമാണ്? ചുമ്മാ ഒരു ഭ്രാന്ത്. ആ ഭ്രാന്തിന് വേണ്ടി ഇത്തരം അപകടം വിളിച്ചു വരുത്തുന്നു. രണ്ട്, ഒരുപാട് കേമന്മാർ പങ്കെടുത്ത സദസ്സ്, പോലീസ് ഏമാന്മാർ, ഭരണവിശാരദന്മാർ, സെക്യൂരിറ്റി ഏമാന്മാർ, ഇരുപതടി പൊക്കത്തിൽ യാതൊരു ബാരിക്കേഡുമില്ലാത്ത വി ഐ പികളെ ഇരുത്തുന്ന മണ്ടത്തരം ഈ കക്ഷികളാരും കണ്ടില്ല. വല്ലാത്ത ഗതികേട്. ഇത് പലതവണ നമ്മൾ സംസാരിച്ചു പോയതാണ്, എങ്കിലും ഗൗരവത്തോടു കൂടി ചുരുക്കി പറഞ്ഞിരിക്കുന്നു. മൂന്ന്, താഴെ വീണ് തലയ്ക്കും കഴുത്തിനും മുഖത്തും പരിക്കേറ്റ ഒരു രോഗിയെ ചുരുട്ടിക്കൂട്ടി കൊണ്ടുപോകുന്ന ആംബുലൻസ് മെഡിക്കൽ വിദഗ്ധർ. ഇത്രയും പരിക്കേറ്റ രോഗിയെ കഴുത്തിൽ കോളറിട്ട് നട്ടെല്ല് അനങ്ങാത്ത രീതിയിൽ സ്ട്രെച്ചറിൽ കിടത്തിയാണ് കൊണ്ടുപോവേണ്ടത്. വീണപ്പോൾ ഉണ്ടായ പരിക്കിനേക്കാൾ കൂടുതൽ ചുരുട്ടിക്കൂട്ടി എടുത്തപ്പോൾ ഉണ്ടായിരിക്കാനാണ് സാധ്യത. ഇത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ ചർച്ച ചെയ്തതാണ്. ആ വാട്സാപ്പ് സന്ദേശം എഴുതിയാൽ ഒരു കഥ പറയുന്നു. ഒരു ദിവസം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരമ്മ പെട്ടെന്ന് കുഴഞ്ഞു വീണു. ഞാനും ഭാര്യയും അത് കേട്ടപാടെ ഇട്ടിരുന്ന വേഷത്തിൽ തന്നെ അവിടെ ഓടിയെത്തി. നല്ല വണ്ണമുള്ള ഒരമ്മയാണ്. ഞാനും ഭാര്യയും ചേർന്ന് സി പി ആർ നൽകി. തുടർച്ചയായി സി പി ആർ കൊണ്ട് പൾസ് വന്നു. ആംബുലൻസ് എത്തിയപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റായി. അത്രയും സമയം സി പി ആർ നൽകി. ആംബുലൻസ് വന്നപ്പോൾ സമാധാനമായി. ഇനി വേണമെങ്കിൽ ആംബുലൻസിൽ ലഭ്യമായ ആംബു ബാഗ് ഉപയോഗിച്ച് ശ്വാസം കൊടുക്കാം. എ ഇ ഡി ഉപയോഗിച്ച് കാർഡിയക് അറസ്റ്റ് മാനേജ് ചെയ്യാം. സമാധാനമായി. ആംബുലൻസ് തുറന്നപ്പോഴാണ് അതിലൊരു പണ്ടാരവും ഇല്ല എന്ന് മനസ്സിലായത്. ആംബു ബാഗില്ല, ഓക്സിജൻ ഇല്ല, എ ഇ ഡി ഇല്ല, ഇ സി ജി മോണിറ്റർ ഇല്ല, ഓക്സിജൻ മാസ്ക് പോലുമില്ല. ആകെ ഒരു ഡ്രൈവർ, ചുവന്ന ലൈറ്റ്, കിയോ കിയോ എന്ന സൗണ്ട്.
ഇവ വളവളാന്ന് ഒരു ബെഡും അതിൽ കിടത്തി സി പി ആർ കൊടുക്കാൻ പറ്റില്ല, രോഗി രക്ഷപ്പെടില്ല എന്ന് ഉറപ്പായി. ഞാൻ ശ്രമം ഉപേക്ഷിച്ചു. ഇതാണ് നമ്മുടെ ആംബുലൻസ് നിലവാരം. എമർജൻസി കെയർ. ഏതെങ്കിലും ചടാക്ക് വണ്ടി പെയിന്റ് അടിച്ച് ചുവന്ന ലൈറ്റും കിയോ കിയോ സൗണ്ടും ഫിറ്റ് ചെയ്ത് ആംബുലൻസ് എന്നെഴുതി എല്ലാ ട്രാഫിക് മര്യാദകളും ലംഘിച്ച് അടിച്ചു പറത്തി ഓടിക്കും. അത് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് എമർജൻസി കെയറിനെ കുറിച്ച് അറിവ് വേണം എന്ന് ആർക്കും നിർബന്ധമില്ല. ഗൗരവമേറിയ ഒരു വിഷയമാണ്, ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ഒന്ന്, ഈ മാരുതി ഓംനി വാൻ ആംബുലൻസ് ആക്കുന്നത് നിരോധിക്കണം. യാതൊരു സുരക്ഷയുമില്ലാത്ത തീപ്പെട്ടി ബോക്സ് പോലത്തെ ഒന്നാണ് ഈ മാരുതി ഓംനി. അത് ആംബുലൻസ് ആക്കുന്നത് നിരോധിക്കേണ്ട സമയം കഴിഞ്ഞു. അതൊരാൾക്ക് നേരെ ചൊവ്വേ നിവർന്നു കിടക്കാനുള്ള സൗകര്യമില്ല. രണ്ട്, ആംബുലൻസുകൾ ഉണ്ടായിട്ട് കാര്യമില്ല. ഈ ആംബുലൻസുകളിൽ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ എന്ന് ഉറപ്പാക്കണം. അടിസ്ഥാന സൗകര്യമില്ലാതെ ലൈറ്റ് ഇട്ടുകൊണ്ട് ഓടിയെത്തുന്ന ആംബുലൻസുകൾ വാസ്തവത്തിൽ ജീവൻ ഇല്ലാതാക്കിയാണ്. സർക്കാർ ശ്രമിക്കേണ്ടതും പരിഹരിക്കേണ്ടതും ഇത്തരം വിഷയങ്ങളാണ്. എനിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത്, ജീവനിൽ കൊതിയുള്ളവർ ഇത്തരം ജനക്കൂട്ടത്തിൽ പോകാതിരിക്കുക. യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും കാണില്ല. തീപിടുത്തമുണ്ടായാൽ, സ്റ്റാമ്പേഡ് ഉണ്ടായാൽ ഇതൊന്നും മാനേജ് ചെയ്യാനുള്ള സംവിധാനമോ അറിവോ ആർക്കുമില്ല. നിലവാരമില്ലാത്ത അമ്യൂസ്മെന്റ് പാർക്കുകൾ, റൈഡുകൾ, ബോട്ട് യാത്രകൾ, പാരാഗ്ലൈഡിംഗ് പോലെയുള്ള സാഹസിക പരിപാടികൾ, ഇതിനൊന്നും പോകരുത്. ഒക്കെ തട്ടിപ്പ് തരികിട സാധനങ്ങളാണ്. ഇതൊക്കെ പരിശോധന നടത്തുന്ന ഏമാന്മാർക്ക് കൈക്കൂലി കൊടുത്ത് നടത്തുന്ന തല്ലിപ്പൊളി പരിപാടികളാണ്. ചത്താൽ ചത്തു, അത്ര തന്നെ. നഷ്ടപരിഹാരം പോലും കിട്ടില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ മേൽപ്പറഞ്ഞ ആംബുലൻസ് വിദഗ്ധന്മാർ മരണമുറപ്പാക്കും. പിന്നെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് എടുത്തുകൊണ്ട് പോകുന്നതെങ്കിൽ കുടുംബം വിറ്റ് ബില്ലടച്ചാലേ ശവം വിട്ടു തരൂ. Be careful. V I പികൾ വേണമെങ്കിൽ പോയിക്കോട്ടെ. നമുക്ക് ഫേസ്ബുക്കോ ഒ ടി ടിയോ നോക്കി വീട്ടിലിരുന്നാൽ കുറച്ചു കാലം കൂടി ജീവിക്കാം. എത്ര സുന്ദരമായൊരു കുറിപ്പാണിത്. ഇതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. ഒരു സുരക്ഷയും നമുക്കില്ല. അതുകൊണ്ട് ഇത്തരം ആൾക്കൂട്ടങ്ങൾക്കിടയിലേക്ക് പോവാതിരിക്കുക. അതായത് വി ഐ പികൾക്ക് പോലും സുരക്ഷയില്ലാത്ത കാലത്ത് നമ്മുടെ അവസ്ഥ പരിതാപകരമാണ്. ഇത്തരം പരിപാടികൾ ബഹിഷ്കരിക്കുക എന്നത് മാത്രമാണ് പരിഹാരം.